ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നാളെ സ്കൂൾ തുറക്കണല്ലേ, അതുകൊണ്ട് ഞാൻ ബുക്ക് അട്ടിടുന്ന തിരക്കിലാണ്. ടെക്സ്റ്റ് ബുക്ക് നാളെ കിട്ടുള്ളൂ. എന്തൊക്കെയാണ് അട്ടിയിടണ്? ഇതിന് പഴയ ബാഗാണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ സ്കൂളിൽ പോണത്. കൊടയൊന്നും പഠിച്ചിട്ട് പഴയ റെയിൻകോട്ട് ഇട്ടിട്ടാണ് പോണത്. ഗവൺമെന്റ് സ്കൂളായതുകൊണ്ട് നാളെ ടെക്സ്റ്റ് ബുക്ക് കിട്ടുള്ളൂ. പ്രൈവറ്റ് ആയതുകൊണ്ട് എക്സാം റിസൾട്ട്. ഗവൺമെന്റ് സ്കൂളായതുകൊണ്ട് നാളെ ടെക്സ്റ്റ് ബുക്ക് കിട്ടുള്ളൂ. പ്രൈവറ്റിൽ എക്സാം റിസൾട്ട് നോക്കാൻ പോകുമ്പോൾ തരും. ഞാൻ സ്കൂളിലേക്കുള്ള നോട്ടൊക്കെ തയ്യാറാക്കിയിരിക്കുന്നു. മദ്രസ രാവിലെ നേരത്തെ 7 മണിക്ക് എപ്പോഴും മദ്രസയുണ്ട്. അതിന് തയ്യാറാക്കി ഇരിക്കുകയാണ്. പോവാണ്. 7 മണിക്കാണ് രാവിലെ മദ്രസ. അപ്പോൾ മദ്രസ വിട്ട് വരുമ്പോൾ 9 മണിയാവും. 9 മണിക്ക് സ്കൂളിൽ പോകും. മദ്രസ പോയിട്ട് വരാം. ടാറ്റ. ആദ്യമായിട്ട് ഞാൻ പുതിയ സ്കൂളിലേക്ക് പോയിട്ട് വരാം. എൻ്റെ സ്കൂളും ഇതിൽ എക്കോ അടിച്ചതാണ്. അതുകൊണ്ട് ഞാൻ അതിൽ പഠിക്കാൻ പോവാണ്. സ്കൂളിൽ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ബുക്കൊക്കെ കിട്ടി. പിന്നെ അവിടെ പ്രാർത്ഥന പരിപാടി വെച്ച് അങ്ങനെ പോയി. അങ്ങനെ സ്കൂളിൽ പരിപാടി ഉണ്ടായിരുന്നു. അതിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രാർത്ഥനയും പാട്ടായിട്ട് സംസാരിച്ചു. പിന്നെ അങ്ങനെ പോയി.
നമുക്ക് രണ്ട് വാർഡ് മെമ്പർമാരാണുള്ളത്. നമ്മുടെ സ്കൂളിൽ കിട്ടുന്ന വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീ സന്തോഷ് അവർ, നമ്മളുടെ
മികച്ച വിദ്യാലയമാക്കാൻ കഴിയണം. ഇന്നത്തെ ഈ പ്രവേശനോത്സവ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേക ആശംസകൾ നേരുന്നു. ഒരു നല്ല വിദ്യാലയ വർഷമാവട്ടെ. ഏറ്റവും നമുക്കിപ്പോൾ നമ്മൾ തല ഉയർത്തിയാണ് നടക്കുന്നത്. ഏറ്റവും 15 കുട്ടികളാണ് ഏഴാം ക്ലാസ്സുകാരെ USS scholarship വാങ്ങിയത്. 12 പേരാണ് ഫുൾ എ പ്ലസ് വാങ്ങിയത് SSLCക്ക്. അപ്പോൾ
എല്ലാവരും വീഡിയോ. പിന്നെ സ്കൂൾ വിട്ടു വീട്ടിക്ക് പോവാണ്. പിന്നെ എന്റെ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇക്കാൻ വിളിക്കാൻ പോവാണ്. Like and subscribe, share.